ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നൊക്കെ മേതൂട്ടിയിൽ നല്ല സുന്ദര കുട്ടിയായിട്ട് ഇപ്പം പോയിരുന്നു നമ്മൾ.
അതെ, സുന്ദരിക്കുട്ടി ആയില്ല, ഇനിയിപ്പോ ഒരു സുന്ദരിക്കുട്ടി ആവാനുണ്ട് അത്രേ.
ആ ഒരു വേറെ ഡ്രസ്സും കൂടി ഇടാനുണ്ട് അത്ര അല്ലേ?
അതെ, അപ്പോ നമ്മള്
ആ അപ്പോൾ ജലദോഷമാണ് ഇങ്ങനെ ഇങ്ങനെ തുയിച്ചോണ്ടിരിക്കുന്നുണ്ട്, അല്ല വലിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അതെ, അത് ശരിക്കും അങ്ങ് പോയിട്ടില്ല കവകറ്റിന്റെ.
അപ്പോൾ അതെ അതെ അതെ.
അപ്പോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നിപ്പോ കാഴ്ചയാണ്.
ഇന്ന് ആ മല്ലിയോട്ട് കാഴ്ചയിൽ അപ്പം നമ്മുടെ മണിക്കുട്ടൻ്റെ programme ഉണ്ടല്ലേ പ്രിയ?
ആ ആ മണിക്കുട്ടന്റെ മേധൂട്ടിന്റെ അല്ലേ?
മേധൂട്ടീൻ്റെ അവർ ഫിക്സ് ആക്കിനാ?
മേധൂട്ടി ഡാൻസ് കളിക്കുന്നുണ്ട്,
എന്റെ ഡാൻസ് പിസ്റ്റാക്കിനി.
ഫിക്സ് ആക്കിനാ?
എന്റെ ഡാൻസും ഉണ്ട്.
അതെയാ,
ഓ മണിയതാ. അപ്പം മണിയൻ ഇന്ന് ഡാൻസിലെ മണിയൻ്റെ
ഹലോ,
മണിക്കുട്ടൻ അതുകൊണ്ട് ബ്ലാക്ക് ടീഷർട്ട്
അതെ ബ്ലാക്ക് ടീഷർട്ടും പിന്നെ മണ്ണ
വേറെ ഉണ്ട് ഡ്രസ്സ് ആടുന്ന്.
ഇപ്പം
ഇവിടുന്ന് അവര് ബ്ലാക്ക് ഇട്ടിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്.
ഇവരെ ഇവരെ ഡാൻസിൻ്റെ ഡ്രസ്സ് തന്നെ ഉണ്ടല്ലേ മണിക്കുട്ടാ?
ഡാൻസിന്റെ ഡ്രസ്സാ പാടിണ്ട്, വീടില്ല.
അവിടെ ഇല്ലതല്ലേ? ആ
അപ്പൊ ഇപ്പം തന്നെ
സമയം
നമ്മ ഒരുപാട്
സമയായി, ഒരു 5
ഭയങ്കര ലേറ്റ്.
വൈകിപ്പോയി അല്ലേ?
മണിയെല്ലാം ആകുമ്പം എത്തണമെന്നാ പറഞ്ഞിട്ടുള്ളത്.
അതെ. ഇപ്പോൾ രാവിലെ ഇവനൊരു പ്രാക്ടീസെല്ലാം ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രാക്ടീസുണ്ട്.
അതെ, രാവിലെ പ്രാക്ടീസ് ഉണ്ടായിന്, വീട്ടിലോട്ട് വന്നിട്ട് പോവേന്ന്.
അത് കഴിഞ്ഞിപ്പം ആ അതെ അതെ അതെ.
അപ്പൊ നമുക്ക്
അപ്പൊ ഏതായാലും നമുക്ക് ബാക്കി
അപ്പോൾ അമ്മാമ്മയുണ്ട് കേട്ടോ
നമ്മള്
വിശേഷങ്ങൾ ആടെ എത്തിയിട്ട്
നമ്മളെപ്പുറം. അമ്മാമ്മ ഇങ്ങനെ
ആടെ എത്തിയിട്ട് കാണാം.
കാണാം.
റെഡി ആയിട്ട് നിൽക്കുകയെന്ന്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞാൽ പിന്നെ വാതിലടക്കാന്നില്ലേ ചോദിച്ചുകൊണ്ട് നിൽക്കുകയെന്ന്, വാതിലടക്കട്ടെ വാതിലടക്കട്ടെ ഇല്ലോ ആയില്ലേന്ന് അല്ലമ്മേ?
ആ, എന്തെങ്കിലും എടുക്കാനുണ്ടോ ആക്കുന്നു.
അമ്മ അങ്കമ്പാടി പോയി ഇപ്പം വന്നതേ ഇല്ലു. ആ അപ്പോൾ ഇത് ഏതായാലും അമ്മ എല്ലോ ആയില്ലേ പ്രിയ? നീ വാതിലടച്ചോ, നമുക്ക് പോകാൻ സമയമായി വന്നു. ഏതായാലും വൈകിപ്പോയി അല്ലടാ മണിക്കൂട്ട, 5 മണിയാകുമ്പോൾ അവിടെ എത്തണം എന്ന് പറഞ്ഞു.
അപ്പൊ നമുക്ക് ആടെ എത്തിയിട്ട് കാണാം.
അതെ, മണിക്കൂട്ടനും പോകാനും തിരക്കായി. മേധൂട്ടി നീ വരുന്നില്ലേ? നീ മേധൂട്ടീനെ ഇവിടെ വെച്ചേ.
ഞാൻ അച്ഛാ വാ, ഇങ്ങോട്ട് അടുത്ത് വാ, അടുത്ത് വാ, ഇങ്ങോട്ട് വാ വാ വാ, കുറച്ചും കൂടി.
ആ അടുത്ത് വന്നു അടുത്ത് വന്നു. ആ ഓക്കെ, അത് ഇങ്ങനെ ഓഫാക്കണേ. ആ
അങ്ങനെ നമ്മളിതേ ഡാൻസ് സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ഓൺ വോയിസ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഭയങ്കര മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എല്ലാവരും പ്രാക്ടീസിലായിരുന്നേ. അപ്പോൾ അതിനിടയിൽ മേധുവാവ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. എന്താണെന്നറിയില്ല, പൊതുവേ അവൾക്ക് ഇതുപോലുള്ള ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഈ തറക്കുന്നതെന്ന് പറഞ്ഞിട്ട് അന്ന് അവിടെ കിട്ടിയിട്ടുള്ള ആ ഒരു ഡ്രസ്സ് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിനിടയ്ക്ക് ചേച്ചിമാർ അവൾക്ക് മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആളനങ്ങാതെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു മേധു. അപ്പോൾ മണിക്കൂട്ടിനും ദേ അവനെ പഠിപ്പിച്ച സ്റ്റെപ്പൊക്കെ ഇതുപോലെ ഒന്ന് കളിച്ച് നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് നിമിഷത്തിലെ ഒരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത് എല്ലാവരും റെഡി ആയതിന് ശേഷം നമ്മൾ കാഴ്ചയുള്ള സ്ഥലത്തേക്ക് വന്നു. പിന്നെ ഇതുപോലെ ലോറിയിലായിരുന്നു അവരെ ഡാൻസ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മണിക്കൂട്ടിന് ആദ്യം ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, സൈഡിലോട്ട് വീഴുമെന്നൊക്കെ ഉള്ളത്. കാരണം അവൻ ആദ്യമായിട്ടാണ് ഇതുപോലെ വണ്ടിയിൽ നിന്ന് ഡാൻസ് കളിക്കുന്നത്.
മേധുവിന് പിന്നെ യാതൊരു പേടിയോ കാര്യങ്ങളോ മടിയോ ഒന്നുമില്ല കേട്ടോ. അവളെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള സ്റ്റെപ്പൊക്കെ ദേ ഏച്ചിമാരെയൊക്കെ നോക്കി ഇതുപോലെ അങ്ങ് കളിക്കുന്നുണ്ട്. കുറച്ച് നേരം ആൾ ഇതുപോലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ ആകുമ്പോൾ ക്ഷീണം പിടിച്ച് അങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ അങ്ങ് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മണിക്കൂട്ടിന് ഇപ്പോൾ ഡാൻസിന് പോകുന്നത് RDX എന്ന് പറഞ്ഞിട്ടുള്ള ഡാൻസ് സ്റ്റുഡിയോയിലാണ്. അത് കുഞ്ഞിമംഗലത്താണ്. പിന്നെ ഓരോരോ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ദിവസം മാത്രമല്ല, കുറേ ദിവസം കാഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ലാസ്റ്റ് ഡേയിലുള്ള കാഴ്ചയിലാണ് പോയത്. ഓരോരോ കാഴ്ചയും ഓരോരോ ഊരുകാരുടെ വകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാണാൻ നല്ല രസമായിരുന്നു. കുറേ നേരം നമ്മളങ്ങ് നിന്ന് കണ്ടു. പിന്നെ നല്ല തിരക്കെന്ന് വെച്ചാൽ അത്രയ്ക്ക് തിരക്കായിരുന്നേ. പിന്നെ ഈ ഒരു ബാൻഡ് കൊട്ടുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുട്ടികളാണ് കേട്ടോ. പിന്നെ എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് മല്ലിയോട്ട് വരുന്നതും ഇതുപോലെ കാഴ്ചയൊക്കെ കാണുന്നതും. മേധുവാവ പിന്നെ കുറച്ചൊക്കെ കളിച്ചതിന് ശേഷം നല്ല ചൂടുമാണല്ലോ, അവളങ്ങ് ഉറങ്ങി. അതുകൊണ്ട് തന്നെ അമ്മമ്മയും മോളും കൂടെ ആ വണ്ടിക്ക് മുമ്പിലുള്ള ജനറേറ്റർ വെച്ച വണ്ടിയിലാണ് വന്നത്. അതുകൊണ്ട് നടക്കാണ്ട് രണ്ടുപേരും എത്തിയിട്ടാ. കുറേ നടക്കാനുണ്ട്, കാഴ്ചയുള്ള സ്ഥലത്ത് നിന്ന് അമ്പലത്തിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. പിന്നെ ഇതുപോലെ പതുക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ലേറ്റായിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്താൻ തന്നെ ഏകദേശം 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കാഴ്ചയൊക്കെ കഴിഞ്ഞ് ദേ ലാസ്റ്റ് വെടിക്കെട്ടായി. അപ്പോൾ വെടിക്കെട്ട് കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. മണിക്കുട്ടനും മേധുവാവൊക്കെ നല്ല ഉറക്കപ്പിച്ചിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു വ്ളോഗായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.